ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോ വലിയ പറമ്പ് മുതൽ പടിക്കൽ വരെയുള്ളൊരു വീഡിയോ ആണ്. വലിയ പറമ്പ് അണ്ടർപാസ്. അപ്പോൾ നമുക്കിനി പടിക്കൽ ആ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ നമ്മളിനി പോകേണ്ടത് തലപ്പാറ ഭാഗത്തേക്കാണ്. തലപ്പാറ, വെളിമുക്ക്, അങ്ങനെ പടിക്കൽ ആ ഭാഗം വരെ നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ സ്റ്റാർട്ട്. അപ്പോൾ ഇവിടെയുള്ള വർക്കുകൾ എന്ന് പറഞ്ഞാൽ ടാറിങ്, ഇനി ഇവിടെ ഫൈനൽ ടാറിങ് കൂടി നടക്കാണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെയുള്ള വർക്ക്. ഇനി നമുക്ക് തലപ്പാറ ആ ഭാഗത്തേക്ക് പോയി നോക്കാം.
പിന്നെയെന്ന് പറഞ്ഞാൽ വലിയ പറമ്പ് മുതൽ തലപ്പാറ പാടത്തിൻ്റെ അവിടെ എത്തുന്ന ആ ഭാഗം വരെ ഈ റോഡിൻ്റെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റോഡിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കോട്ട് ടാറിങ് വർക്ക് ഫുള്ളായിട്ടുണ്ട്.
ഫൈനൽ ടാറിങ്ങും അതുപോലെ ട്രാക്ക് ഇട്ട് വരാനുള്ള വർക്ക് അതൊക്കെയാണ് വലിയ പറമ്പ് മുതൽ ഈ ഭാഗത്ത് വരെ. പിന്നെ പാടത്തിൻ്റെ ആ ഭാഗത്തേക്കാണ് പിന്നെ ഇവിടെ ഉള്ളത്. പത്ത് പത്ത് വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് പഴയ റോട്ട് കൂടിയാണ്. ഞാൻ ഇവിടുന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അല്ല, വണ്ടികളൊക്കെ പോകേണ്ടത് പഴയ റോട്ട് കൂടിയാണ്.
പിന്നെ ഇവിടെ നടക്കുന്നത് സൈഡ് വാളിനുള്ള വർക്കാണ്. ഈ ഭാഗം മുതൽ ആ പാടത്തിൻ്റെ ഏരിയ വരെ മണ്ണിട്ട് പോകാനുള്ള ഒരു ഏരിയ ആയതുകൊണ്ടാണ് അവിടെ സൈഡ് വാൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
ഇനി അത് ഇനി അത്
സൈഡ് വാളിൻ്റെ വർക്ക് ഇപ്പോൾ ഈ സൈഡിൽ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കേണ്ടത്. അതിൻ്റെ മറ്റേ ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് ഭാഗം വർക്ക് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയിട്ട് കാണാൻ പറ്റേണ്ടത്.
അപ്പം നമുക്കിനി ആ ഭാഗത്തേക്ക് പോയേക്കാം. പാടത്തിന് കുറുകെ ഒരു പാലുണ്ട് ആ ഭാഗത്ത്. ഇനി ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. ആദ്യം ഇവിടുത്തെ സർവീസ് റോഡൊന്ന് കാണിച്ചു തരാം. സർവീസ് റോഡിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കണ്. ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യണം ഇവിടെ. അതിൻ്റെ മേലെ എന്താ വർക്ക് കിടക്കുന്നുണ്ട്. നിറ്റാച്ചു ഉള്ളത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്.
അവിടെ നടക്കുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഈ പാടത്തിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ രണ്ട് സൈഡത്തെ മണ്ണ് ഒഴിവാക്കിയിട്ട് ആദ്യം മെറ്റൽ കൊടുന്നിട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ കൂടി മണ്ണിടാണ് ഇവിടെ നമുക്ക് കണ്ടിട്ട് തോന്നുന്നത്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റിൽ ഇതേമാതിരി നടക്കുന്നുണ്ട്. ഞാനിനി റോട്ടിൽ കൂടി കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ റോഡിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് നോക്കിയാൽ കാണും ആ സൈഡിൽ മണ്ണ് വാരിയിട്ട് ടോറസ് ലോറി കയറ്റി കൊണ്ടുപോവാണ്. ഇവിടെ മെറ്റൽ കൊടുന്നാണ്ട് ഈ സൈഡിൽ ചേരുന്നതാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഈ വീഡിയോ കുറച്ച് നേരം കണ്ടിട്ട് തലപ്പാറ അണ്ടർപാസിൻ്റെ മേൽഭാഗത്ത് പോകണം. അപ്പോൾ നമുക്കിനി ഈ വീഡിയോ കുറച്ച് നേരം ഒന്ന് കണ്ടുനോക്കാം.
ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ടോറസ് ലോറിക്ക് ഹിറ്റാച്ചി ഉപയോഗിച്ച് മണ്ണ് കയറ്റി കൊണ്ടുപോകണമെന്നാണ് ഇവിടുന്ന് കാണേണ്ടത്. ഇതിൻ്റെ നേരെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മളെ തലപ്പാറ അണ്ടർപാസ് കാണുന്നത്. പിന്നെ ഈ അണ്ടർപാസിൻ്റെ മുകളിലെത്തിയിട്ട് നമുക്ക് അവിടെ നിന്നുള്ള വീഡിയോ ഇതിൻ്റെ മുകളിൽ നിന്ന് എടുക്കാം. അങ്ങനെ തന്നെ നമ്മൾ ഈ അണ്ടർപാസിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ ഞാനിപ്പോൾ സൂം ചെയ്ത് നിങ്ങളെ കാണിക്കേണ്ടത്. ഈ അണ്ടർപാസിൻ്റെ ഇവിടുന്ന് ആ പാടത്തിന് കുറുകെ വരുന്ന പാലം വരെ മണ്ണിട്ട് പോകാനുള്ളതാണ്. എന്നിട്ട് ഇവിടെ ടാറിംഗ് വർക്ക് കാര്യങ്ങളൊക്കെ നടക്കാനുള്ളത്.
നമുക്ക് വെളിമുക്ക് ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. ഇവിടെ ഇനി ഈ അണ്ടർപാസിൻ്റെ മേലെ ടാറിങ് വർക്ക് നടക്കാണ്ടത് ഇവിടെ വരെയാണ് ഇപ്പോൾ ടാറിങ് വർക്ക് വന്നിട്ടുള്ള ഏരിയ. ഇനി അണ്ടർപാസിൻ്റെ മേലേക്കാണ് ഇനി ടാറിങ് വർക്ക് വരാനുള്ളത്. അപ്പം അങ്ങനെയാണ് ഈ അണ്ടർപാസിൻ്റെ ഭാഗത്തുള്ള വർക്ക്. ഞാൻ അണ്ടർപാസിൻ്റെ രണ്ട് സൈഡും ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഒരു സൈഡ്. ഇനി മറ്റേ സൈഡും കൂടി കാണിച്ചിട്ട് നമുക്ക് വെളിമുക്ക ഭാഗത്തേക്ക് പോകാം.
ഇത് തലപ്പാറ അണ്ടർപാസിൻ്റെ അടിയിൽ നിന്നുള്ളൊരു വീഡിയോ ആണ്. അടിഭാഗത്ത് കണ്ട പെയിൻറ്റിങ് വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മേൽഭാഗത്തേക്ക് തന്നെ പോകാം.
വെളിമുക്ക് ആ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പം ഇവിടെ റോഡിൻ്റെ അവസ്ഥ പറഞ്ഞാൽ ഇനി ഇവിടെ ഒരു ഫൈനൽ ടാറിങ്ങിൻ്റെ വർക്ക് നടക്കാണ്ട്, അതുപോലെ തന്നെ ട്രാക്ക് ഇട്ട് വരാൻ അങ്ങനെയുള്ള വർക്കുകളാണ്. ഇവിടെ ഡിവൈഡറിനൊക്കെ ഡിവൈഡറിൻ്റെ ക്യാപ്പൊക്കെ ഒരു സിമെൻ്റ് ഇട്ട് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഉള്ളത് ഫൈനൽ ടാറിങ് ആണ് കാര്യമായിട്ടുള്ളത്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കൊക്കെ ഇവിടെ കഴിഞ്ഞേക്കണു. അപ്പം ഇനി ഇവിടെ ഫൈനൽ ടാറിങ്ങും അതുപോലെ തന്നെ ട്രാക്ക് ഇട്ട് വരാനുള്ള വർക്കാണ് ഇനി ഇവിടെ ഉള്ളത് തലപ്പാറ ഈ ഭാഗത്ത്. അപ്പം ഇനി വെളിമുക്ക് ആ ഭാഗത്തേക്ക് പോയി നോക്കാം.
ഇവിടുന്ന് കണ്ടിട്ട് വെളിമുക്ക് വരെ തന്നെ വർക്കുകളൊന്നും കാര്യമായിട്ടില്ല എന്നാണ് ഇവിടുന്ന് കണ്ടിട്ട് തോന്നണത്. ഫുള്ള് ഇതേമാതിരി ആയിരിക്കും ഏറെയും സാധ്യത. പോയേക്കാം. നമ്മൾ വെളിമുക്ക് ഓവർപാസിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇവിടെ ഡ്രെയിനേജ്, റെഡിമെയ്ഡ് ഡ്രെയിനേജ് ഒക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇത് റെഡിമെയ്ഡ് ഡ്രെയിനേജ് കൊടുന്ന് വെച്ചിരിക്കണ്. സർവീസ് റോഡിനൊക്കെ ഉള്ളതാണ്. ഏത് ഭാഗത്തേക്കാന്നുള്ളത് ഇവിടെ നോക്കിയിട്ട് കാണില്ല. അങ്ങനെ നമ്മൾ വെളിമുക്ക് എത്തിയിട്ടുണ്ട്. വെളിമുക്ക് ഓവർപാസാണ് ഇവിടെ നിന്ന് അവിടെ കണ്ടത്. ആ ഭാഗത്തേക്ക് പെയിൻ്റൊക്കെ അടിച്ചിക്കണ്. മേലെ ബ്ലൂ കളറും സൈഡിലൊക്കെ ഗ്രേ കളറുമാണ് പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. ഇനി ഓവർപാസ് കാണിച്ചിട്ട് നമുക്ക് പടിക്കൽ ആ ഭാഗത്തേക്ക് പോകണം. അവിടെ കൂടി എത്തിയിട്ട് നമ്മളെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. പിന്നെ ഓവർപാസിൻ്റെ അടുത്ത് പോയിട്ട് അവിടുത്തെ വീഡിയോ കാണിച്ചു തരാം.
അത് നമ്മൾ ഓവർപാസിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു അണ്ടർപാസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഭാഗത്തില്ല. ഇപ്പോൾ ഇവിടെ ഉള്ളത് പടിക്കൽ അണ്ടർപാസ്സാണ് ഇനി ഇവിടെ ഉള്ളത്. അപ്പോൾ അവിടുന്ന് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. പിന്നെ ഈ ഓവർപാസിൻ്റെ അടിഭാഗം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് പടിക്കൽ ആ ഭാഗത്തേക്ക് പോകാം.
അപ്പം നമ്മൾ ഓവർപാസിൻ്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്. മേലെ ബ്ലൂ കളറും അതുപോലെ തന്നെ ഉള്ളിലും ഇതിൻ്റെ മേലെ ഗ്രേ, സൈഡിലും ഗ്രേ, അങ്ങനെയാണ് ഇതിൻ്റെ പെയിൻറ്റ് അടിച്ചിട്ടുള്ളത്. നമുക്കിനി പടിക്കൽ ആ ഭാഗത്തേക്ക് പോവാം.
ഇത് ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നമുക്കിനി താഴത്തേക്കത്തെ വീഡിയോക്ക് തന്നെ പോകാം.
അപ്പം ഇപ്പം നമ്മളുള്ളത് പാലക്കലാട്ടാ. ഇനി പാലക്കൽ നിന്ന് ഇനി പടിക്കൽക്കാണ് പോകാനുള്ളത്. അപ്പോൾ അവിടെ ഒരു ചെറിയ അണ്ടർപാസ് ഉണ്ട് അവിടെ. ഇവിടുന്ന് അപ്പുറം ഭാഗത്ത് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ സർവീസ് റോഡ് കൂടിയാണ് പോകണം. പിന്നെ സർവീസ് റോഡ് കൂടി ആ അണ്ടർപാസ് ഒന്ന് കാണിച്ചിട്ട് നമുക്കിനി പടിക്കൽ ആ ഭാഗത്തേക്ക് പോവാം. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിൽ കുറേ ക്രാഷ് ബാരിയർ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് സർവീസ് റോഡിലേക്ക് കടക്കാൻ പറ്റുമോ എന്നറിയില്ല, പറ്റിയാൽ മതിയായിരുന്നു.
അപ്പോൾ ഇവിടുന്ന് സർവീസ് റോഡൊക്കെ കടക്കാൻ ഇവിടുന്ന് ഒരു വഴിയുമില്ല. ഇവിടെ കണ്ടൊരു ഗ്യാപ്പ്, ഇതിലൂടെ സൈക്കിള് കയറ്റിയിട്ട് ആ ഒരു അണ്ടർപാസ് കാണിച്ചിട്ട് നമുക്ക് പടിക്കൽ ആ ഭാഗത്തേക്ക് പോവാം. ഇവിടെ സൈഡ് വാളിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും സൈഡ് വാളിൻ്റെ വർക്കും ഇവിടെ ഇനി മണ്ണിട്ടാണ്ട് ഈ ഒരു അണ്ടർപാസിനൊപ്പിച്ച് വരും. അപ്പോൾ ഇതാണ് പാലക്കൽ വരുന്ന ചെറിയൊരു അണ്ടർപാസ്. ചെറുതെന്ന് പറഞ്ഞാൽ കരിമ്പിൽ അണ്ടർപാസിൻ്റെ ആ ഒരു വലിപ്പമുണ്ട് ഇവിടെ. അതിൻ്റെ ഉള്ളിൽ ടാറിങ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. നമുക്കിനി പടിക്കൽ ഇനി മെയിൻ റോഡുമ്പോൾ കയറാൻ പറ്റുമോ നോക്കട്ടെ. അപ്പം നമ്മൾ ആ ഭാഗത്തു നിന്ന് ആ അണ്ടർപാസാണ് ഇപ്പോൾ അവിടെ നിന്ന് കണ്ടത്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ഭാഗത്തു നിന്ന് പടിക്കൽ ആ ഭാഗത്തേക്ക് പോവാം. ഇവിടെയും റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ആണ് ഇവിടുന്ന് കണ്ട്. നമുക്കിനി പടിക്കൽ ആ ഭാഗത്തേക്ക് പോവാം. അത് പടിക്കൽക്ക് പോകുമ്പോൾ ഇവിടുന്ന് ഫൈനൽ ടാറിങ് കഴിഞ്ഞു ഇടത് ഭാഗത്ത് കേട്ടോ. മറ്റേ സൈഡിൽ കുറച്ച് മുന്നിലായിട്ടാണ് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് പുതിയ ടാറ് വർക്ക് കഴിഞ്ഞ സ്ഥലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സൈഡ് തുടങ്ങേണ്ടത് ഇതാ കാണിച്ചു തരാം. ആ സൈഡ് തുടങ്ങേണ്ടത് ഈ ഭാഗത്തു നിന്നാട്ടാ. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും തുടങ്ങിയ ഭാഗം എവിടുന്നാണുള്ളത്. നമുക്കിനി പടിക്കൽ ആ ഭാഗത്തേക്ക് പോവാം.
പടിക്കൽ അണ്ടർപാസിൻ്റെ അടുത്തെത്താൻ ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ. ഇനി കുറച്ച് റോഡിൻ്റെ കൂടെ ഉണ്ട്. നമുക്ക് പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിൽ വരെ പോയിട്ട് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അണ്ടർപാസിൻ്റെ മുകളിലെത്തിയിട്ട് ബാക്കിയുള്ള വീഡിയോ അതിൻ്റെ മുകളിലെത്തിയിട്ട് കാണിച്ചു തരാം. അണ്ടർപാസിൻ്റെ അവിടെ റോഡിൻ്റെ വർക്കൊക്കെ ഏകദേശം ക്ലിയറാണ്. Tarring work, final tarring work അത് ക്ലിയറാണ്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് ക്ലിയറാണ്. പിന്നെ ഡിവൈഡറിന് ഇവിടെ വെള്ളം പെയിൻ്റ് അടിച്ച് പോയിക്കണെന്നാണ് നമുക്ക് നോക്കിയിട്ട് കാണേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളന്നത്തെ വീഡിയോ. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.